ADGP RSS കൂടിക്കാഴ്ചയിൽ ആഭ്യന്തര വകുപ്പ് ചോദ്യമുനയിലാണ്. ADGPയുടെ സന്ദർശനത്തെപ്പറ്റി ആഭ്യന്തര വകുപ്പ് അന്നേ അറിഞ്ഞിരുന്നു എന്ന വിവരങ്ങൾ പുറത്തേക്ക് വരികയാണ്. MR Ajith Kumar തൃശ്ശൂരും തിരുവനന്തപുരത്തും വെച്ച് RSS നേതാക്കളെ കണ്ടത് രണ്ടാഴ്ചക്കിടയിലാണ്. ശബരിമലയിൽ MR Ajith Kumar അമിതാധികാരം പ്രയോഗിക്കുന്നുവെന്നും ഇന്റലിജൻസിന്റെ റിപ്പോർട്ട്. ADGP RSS ബന്ധത്തിൽ നിലപാട് ഘടിപ്പിച്ച് CPI രംഗത്ത് വരികയാണ്. RSS പറയട്ടെ എന്ന് V Muraleedharan പറയുന്നുണ്ട്. റിപ്പോർട്ട് കണ്ട ശേഷം അതിഥികളിലേക്ക്. ചർച്ചയിൽ മുസ്ലിം ലീഗ് നേതാവ് TP Ashraf Ali, ഇടത് സഹയാത്രികൻ ശ്രീ റെജി ലൂക്കോസ് എന്നിവരാണ് ചേരുന്നത്. ശ്രീ റെജി ലൂക്കോസ്, ഗുരുതരമായിട്ടുള്ള ഓരോരോ സംഭവവികാസങ്ങളാണ് ADGPയെ മുൻനിർത്തി കേരളം കേട്ടുകൊണ്ടേയിരിക്കുന്നത്. ഈ RSS നേതാക്കളുമായി ചെറിയ ഇടവേളകളിൽ നടത്തിയ ഈ കൂടിക്കാഴ്ച ദുരൂഹമല്ലേ? CPMനെ സംബന്ധിച്ചോളം ഒരു പാപമല്ലേ ഈ കൂടിക്കാഴ്ചകളെ കാണേണ്ടത്? ഒരു പാപിയായി തന്നെയല്ലേ അങ്ങനെയെങ്കിൽ ഈ അജിത് കുമാറിനെ പാർട്ടി കാണേണ്ടത്? ശ്രീ റെജി ലൂക്കോസ്.
പ്രതീക്ഷ, അജിത് കുമാറിനെതിരെയുള്ള ഒരു അന്വേഷണം DGPയുടെ നേതൃത്വത്തിൽ ഒരു സംഘത്തെ ഫോം ചെയ്ത് ആ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. പെട്ടെന്ന് തന്നെ റിപ്പോർട്ട് കൊടുക്കാൻ DGP ആവശ്യപ്പെട്ടിട്ടുണ്ട്. അന്വേഷണ റിപ്പോർട്ട് വന്നു കഴിഞ്ഞാൽ ആ അന്വേഷണ റിപ്പോർട്ടിന്റെ ബേസിൽ അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിനെതിരെ നടപടി സ്വീകരിക്കുന്ന കാര്യം യാതൊരു തർക്കമില്ല. ഒരു IPS ഉദ്യോഗസ്ഥനെ സംബന്ധിച്ചിടത്തോളം അവർ ഡയറക്ട്ലി കേന്ദ്ര സർക്കാരിന്റെ അണ്ടറിലാണ്. അത് കേഡർ ബേസിലാണ് അത് അവർ സംസ്ഥാനത്തേക്ക് വരുന്നത്. അത് തന്നെയുമല്ല, കേന്ദ്ര സർക്കാരിന്റെ പുതിയതായിട്ടുള്ള ഒരു പിന്നെ പ്രഖ്യാപനം, പുതിയതൊന്നുമല്ല, 4-5 വർഷങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നത് RSSന്റെ മേധാവികളായിട്ട് അവർ പിന്നെ സംഘടിപ്പിക്കുന്ന പരിപാടികളിലോ IPS ഉദ്യോഗസ്ഥന്മാർ പോലെയുള്ള ഉദ്യോഗസ്ഥന്മാർക്ക് പങ്കെടുക്കുന്നതിനുള്ള നേരത്തെയുള്ള നിരോധനം പിൻവലിച്ചു. അപ്പൊ ഇങ്ങനെയുള്ള IPS ഉദ്യോഗസ്ഥനെ ഈ പറയുന്ന ദത്താത്രേയ പിന്നെ ഹൊസബലയായിട്ട് അദ്ദേഹം ചർച്ച നടത്തിയതിനെ കുറിച്ച്
ശ്രീ റെജി ലൂക്കോസ്, തുടക്കത്തിൽ ഇടപെടുന്നതിൽ ക്ഷമിക്കുക. കാരണം വെച്ചാല് ഒരു രണ്ടുപേര് കൂടിക്കാഴ്ച RSS നേതാക്കളെ കണ്ട കേന്ദ്രം എങ്ങനെ അതിലൊരു നിലപാടെടുക്കും? വെള്ളരിക്കാ പട്ടണമൊന്നും അല്ലല്ലോ അത്, കേരളം ഇവിടെയല്ലേ എടുക്കേണ്ടത്.
അല്ല പ്രതീക്ഷ, വെള്ളരിക്കപ്പെട്ടല്ല പട്ടണം അല്ലാത്തതുകൊണ്ട് ഞാനങ്ങനെ പറഞ്ഞ കേന്ദ്ര സർക്കാരിന്റെ ഒരു പ്രഖ്യാപിത നിരോധനം അവർ പിൻവലിച്ചപ്പോൾ സ്വാഭാവികമായിട്ട് IPS ഉദ്യോഗസ്ഥനോട് വിശദീകരണം ചോദിച്ചു. അതവിടെ നിലനിൽക്കെ തന്നെ ആ വിശദീകരണം ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു ക്വൈറ്റ് പേഴ്സണൽ, അദ്ദേഹത്തിനോടൊപ്പം പഠിച്ച ഒരു ആളുമായിട്ട് അദ്ദേഹം ആവശ്യപ്പെട്ടതനുസരിച്ച് ഇദ്ദേഹത്തിന്റെ അടുത്ത് പോയി കണ്ടു, മറ്റൊന്നുമില്ല എന്ന് പറഞ്ഞപ്പോൾ ആ വിശദീകരണത്തിൽ മറ്റ് യാതൊരു പിന്നെ ദുരൂഹത ഇല്ലെന്ന് ബോധ്യമായതുകൊണ്ടാണ് നടപടി സ്വീകരിക്കാതിരുന്നത്.
ശ്രീ റെജി ലൂക്കോസിന് വ്യക്തിപരമായിട്ടുള്ള അഭിപ്രായം എന്താണ്?
അതിനാണ് ഞാൻ
ഒരു RSS നേതാക്കളെ കാണുന്നത് CPMന്റെ, താങ്കളൊരു CPMന്റെ അംഗമാണ്, ശരിയേടല്ലേ അത്?
അല്ല, തീർച്ചയായിട്ടും എനിക്കതിനോട് ചോദിക്കാൻ പറ്റത്തില്ല. അത് CPMന്റെ അംഗത്തിനേക്കാൾ ഉപരിയായിട്ട് CPMന്റെ ഇടതുപക്ഷത്തിന്റെ ആശയം അല്ല എനിക്ക്
അപ്പോൾ അദ്ദേഹം പാപിയാണ്. അപ്പോൾ പാപിയാണ്. അപ്പോൾ ശിവൻ, അപ്പോൾ ഒരു മാസം മുമ്പ് മുഖ്യമന്ത്രി തന്നെ ഓർമ്മപ്പെടുത്തി ആരെയാണ്? അന്നത്തെ LDF കൺവീനറെ. അതായത് പാപിക്കൊപ്പം ശിവൻ കൂടി ചേർന്നാൽ ശിവനും പാപിയാകുമെന്ന്. അപ്പോൾ ഇപ്പൊ മുഖ്യമന്ത്രി പാപിക്ക് തുല്യനായി മാറിക്കൊണ്ടിരിക്കുകയാണോ ശ്രീ റെജി ലൂക്കോസ് ഇദ്ദേഹത്തെ ചുമക്കുന്നത് വഴി? ഓരോ ദിവസവും ഇത്രയും റിപ്പോർട്ടുകൾ വന്നിട്ടും ചുമന്നുകൊണ്ടേയിരിക്കുന്ന ഈ ഇന്റലിജൻസ് റിപ്പോർട്ട് 2023 കിട്ടിയതാണ്, 2 തവണ കൂടിക്കാഴ്ച സംബന്ധിച്ച്. അത് കയ്യിൽ വെച്ചുകൊണ്ട് ഈ പാപിയെ സർക്കാർ ചുമക്കുകയല്ലേ?
ഒരിക്കലും ചുമക്കുമില്ല. അദ്ദേഹം പിന്നെ സർക്കാരിന്റെ സർവൈലൻസിന്റെ അണ്ടറിലാണ്, യാതൊരു സംശയമില്ല കാര്യത്തിൽ. അന്വേഷണ റിപ്പോർട്ട് കിട്ടണ്ടേ? ഒരു IPS ഉദ്യോഗസ്ഥനെതിരെ, പ്രതീക്ഷ എന്നേക്കാൾ അറിയത്തില്ലേ, ഉദ്യോഗസ്ഥനെതിരെ നടപടി സ്വീകരിക്കണമെന്നുണ്ടെങ്കിൽ പ്രാഥമിക ഒരു അന്വേഷണം നടത്തിയിട്ട് അതിൽ കുറ്റവാളി എന്ന് അറിഞ്ഞിട്ട് മാത്രമേ ഉള്ളൂ. അല്ലെങ്കിൽ അദ്ദേഹം
ക്രമസമാധാന ചുമതലയിൽ നിന്ന് മാറ്റുന്നതിന് അങ്ങനെയുള്ള നടപടി ഉണ്ടെന്ന് തോന്നുന്നില്ല.
അല്ല അല്ല, അത് പ്രതീക്ഷ വരുന്ന ഞാൻ അംഗീകരിക്കുന്നുണ്ട്. അത് നയപരമായ ഒരു തീരുമാനമാണ്. തീർച്ചയായിട്ടും ഒരു ഓർഡർ കൊടുത്താൽ മതി. പക്ഷെ അതിനെക്കുറിച്ചൊരു അന്വേഷണം നടത്തി അദ്ദേഹത്തിന് മേലുദ്യോഗസ്ഥനായ DGPയുടെ റിപ്പോർട്ട് കിട്ടാൻ വേണ്ടി ഒരു സർക്കാർ കാത്തിരിക്കുന്നതിൽ എന്താണ് തെറ്റിരിക്കുന്നത്? എന്ത് തെറ്റാണിരിക്കുന്നത്? ഇന്ത്യയിൽ എവിടെയെല്ലാം ഇത്തരം ആരോപണങ്ങൾ ഉന്നയിച്ചിട്ടുണ്ട്? ഛത്തീസ്ഗഡിലെ ഒരു DGP.
ശ്രീ റെജി ലൂക്കോസ്, ഇങ്ങനെ ഒരു ഗതികേട്, അപമാനം ഈ സേനയ്ക്ക് പേറേണ്ടി വന്നിട്ടുണ്ടോ? നോക്കൂ, ഒരു അന്വേഷണ ഗുരുതരമായ കുറ്റകൃത്യങ്ങൾ ആരോപണമായി സർക്കംസ്റ്റാൻസസ് എവിഡൻസ് നിൽക്കെ അതേ ഉദ്യോഗസ്ഥൻ അതേ ക്രമസമാധാനയിൽ ചുമതലയിലിരിക്കുന്നു, കീഴുദ്യോഗസ്ഥൻ സല്യൂട്ട് അടിക്കുന്നു. എന്തൊരു നാണക്കേടാണ് ശ്രീ റെജി ലൂക്കോസെ ഈ kerala police നിങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്.
കേരള പോലീസിന് കേരള സർക്കാർ ഒരു നാണക്കേട് നൽകുന്നില്ല. മിനിഞ്ഞാന്നാണ് കേന്ദ്ര സർക്കാരിന്റെ ഇന്ത്യയിലെ ഏറ്റവും നല്ല പോലീസ് സേനയ്ക്കുള്ള അവാർഡ് കിട്ടിയത്. നാളെ DGPക്ക് അത് ഹാൻഡ് ഓവർ ചെയ്യുകയാണ് ബഹുമാനപ്പെട്ട അമിത്ഷാ, കേന്ദ്ര ആഭ്യന്തരമന്ത്രി. അത് എന്തിനാണെന്ന് കൂടെ ഞാൻ പ്രതീക്ഷയോട് പറയാം. പ്രതീക്ഷ അറിഞ്ഞ റിപ്പോർട്ട് നിങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. എന്തിനാ? സ്ത്രീകളുടെയും കുഞ്ഞുങ്ങൾക്കെതിരെയുള്ള അതിക്രമങ്ങൾക്ക്, ഓൺലൈനിലൂടെയുള്ള അതിക്രമങ്ങൾക്ക് ഏറ്റവും ഫലപ്രദമായി നേരിട്ടൊരു സേന ഇന്ത്യയിൽ അത് ഏറ്റവും വലിയ വിഷയമായി ഈ രാജ്യത്തെ കേരള സംസ്ഥാനത്തെ സേനയാണ്. അപ്പൊ അതുകൊണ്ട് സേനയ്ക്ക് നാണക്കേടായി. അങ്ങനെ നമ്മൾ സംസാരിക്കുന്നത് നാണക്കേട് ഉണ്ടാക്കിയിട്ടുള്ള കുറെ ഉദ്യോഗസ്ഥന്മാരുണ്ട് കാലങ്ങളായിട്ട്.
അപ്പൊ ഈ DGP ഒരു അലങ്കാരമാണോ?
ഇതിനകത്ത് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഈ DGP ഒരു അലങ്കാരമാണോ?
ഒരിക്കലും ഒരു അദ്ദേഹം ഒരു അലങ്കാരമാണെന്ന് എനിക്ക് പറയാൻ പറ്റില്ല. പക്ഷെ അദ്ദേഹത്തിനെതിരെ ഉന്നയിച്ചിരിക്കുന്ന ആരോപണങ്ങൾ അന്തരീക്ഷത്തിൽ നിലനിൽക്കുമ്പോൾ അതെന്താണ്, ഇതിൽ വസ്തുതയുണ്ടോ എന്ന് അന്വേഷിക്കാനായിട്ട് സർക്കാരിന് വളരെ ദ്രുതഗതിയിൽ തന്നെ ആ അന്വേഷണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുക. നിങ്ങൾ ക്ഷമിക്കും ഒരു 2 ദിവസത്തോടു കൂടി. അദ്ദേഹം നാളെ അവധി പ്രവേശിക്കുകയാണ്. മുഖ്യമന്ത്രി അദ്ദേഹത്തിനോട് ആവശ്യപ്പെട്ടു അവധി നീട്ടാനാണ് മാധ്യമങ്ങളോട് വന്നത്. അല്ലാണ്ട് ആഭ്യന്തര വകുപ്പിന്റെ ഔദ്യോഗിക അറിയിപ്പൊന്നും വന്നിട്ടില്ല.
പക്ഷെ അതുവരെ ചുമന്ന് ചുമന്ന് നാറിക്കൊണ്ടിരിക്കൂലേ ശ്രീ റെജി ലൂക്കോസ്? എത്രത്തോളം ദിവസം ചുമക്കുന്നതേ പക്ഷം അങ്ങ് എടുത്ത് മാറ്റിയാൽ പോരെ? ഇങ്ങനെ മുഖം വികൃതമാക്കണോ ശ്രീ റെജി ലൂക്കോസെ?
മോഹമൊന്നും വികൃതമായിട്ടില്ല പ്രതീക്ഷ. അതൊക്കെ നിങ്ങൾ മാധ്യമങ്ങളിൽ കഴിഞ്ഞ കുറെ ദിവസം കൊണ്ട് ആഘോഷിക്കുന്നതിന് പേര് കുറെ ആളുകളിൽ കൺഫ്യൂഷൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അതൊക്കെ ഞാനും അംഗീകരിക്കുന്നുണ്ട്. ഒരു മുഖവും വികൃതമായിട്ടില്ല. തന്നെയുമല്ല, CPM സംബന്ധിച്ചോളം CPM എന്ന് പറയുന്ന രാഷ്ട്രീയ പ്രസ്ഥാനം ഇന്ത്യയിലെ
അല്ല, ഒരു പാർട്ടി MLA Shri Reji Lukose, ഇന്ന് PV Anwar എന്താണ് പറഞ്ഞത്? എന്താണ് പറഞ്ഞത്? ഗുരുതര ആരോപണമാണ്. കാരണം തന്നെ ആരോപണം ഉന്നയിച്ച തന്നെ കൊടുക്കാൻ വേണ്ടിയാണ് ഇദ്ദേഹത്തെ ADGP സ്ഥാനത്ത് ഇരുത്തിയിരിക്കുന്നത്, ക്രമസമാധാന ചുമതലയുള്ള. രണ്ട്, മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ അടക്കം അടിച്ചുതളിക്കാർ, അവിടുത്തെ തൂപ്പ് ഏറ്റവും കീഴ് ജീവനക്കാരിയടക്കം ഫോൺ ചോർത്തുന്ന വിദ്വാനാണ് എന്ന് ഒരു ഭരണപക്ഷ MLA പറയുകയാണ്. ഗുരുതരമല്ലേ ശ്രീ റെജി ലൂക്കോസെ?
തീർച്ചയായിട്ടും അത് അതീവ ഗുരുതരമായിട്ടുള്ള ഒരു ആരോപണമാണ്. മാധ്യമപ്രവർത്തകരുടെ അടക്കം പിന്നെ അതുപോലെ തന്നെ മാധ്യമങ്ങളിൽ പ്രത്യക്ഷപ്പെടുന്നവരുടെയും പിന്നെ പ്രതിപക്ഷത്തിന്റെ ഭരണകക്ഷിയിലെ നേതാക്കന്മാരുടെ ഒക്കെ ഫോൺ ചോർത്തുക എന്ന് പറഞ്ഞാൽ നമുക്കത് വിശ്വസിക്കാൻ പറ്റില്ല. അതിനൊരു പ്രൊസീജിയേഴ്സ് ഉണ്ട് ഫോൺ ചോർത്തുന്നത് എന്തിനാന്നുള്ളത്. ആ അടിയന്തര ഘട്ടത്തിൽ ദേശ പരമായിട്ടുള്ള പ്രശ്നങ്ങളാണ് ബന്ധപ്പെട്ട് അതിനൊരു പ്രൊസീജിയേഴ്സ് ഉണ്ട്, അത് അറിയാമല്ലോ. അപ്പൊ അതല്ലാതെ ഇങ്ങനെ ചോർത്തുന്നു അൻവർ ആരോപിച്ചിട്ടുണ്ടെങ്കിൽ അതിൽ തെളിവ് കിട്ടിയാൽ കർശനമായ നടപടി സ്വീകരിക്കണം. അത് പക്ഷെ ആരോപിച്ചുകൊണ്ട് മാത്രം ഒരു ആരോപണം തെളിയണമെന്നില്ലല്ലോ. അദ്ദേഹം ഉന്നയിച്ച ആരോപണത്തിനോട് ഞാനും പിന്തുണയ്ക്കുന്നു. അങ്ങനെ ഉണ്ടെങ്കിൽ കർശനമായ നടപടി സ്വീകരിക്കണം. പൗരാവകാശ ലംഘനമാണത്, ജനാധിപത്യത്തിന്റെ ഏറ്റവും വലിയ ലംഘനമാണത്. ഒരു ഉദ്യോഗസ്ഥന് ആര് പവർ കൊടുത്തു? തന്നെയല്ല, ആ ഉദ്യോഗസ്ഥന് ആ കാര്യത്തിന് യാതൊരു അധികാരവും ഇല്ല. അതുള്ളത് ആഭ്യന്തര സെക്രട്ടറിയുടെ അത് 3 സെഗ്മെന്റിലൂടെ കടത്തെങ്കിൽ മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ.
ശരി, ഞാൻ അങ്ങയിലേക്ക് മടങ്ങിയെത്താം.
അങ്ങനെ
ശ്രീ TP Ashraf Ali, ഇന്ന് നിങ്ങളുടെ പ്രതിപക്ഷ നേതാവ് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരു സൂചനയാണ്. അദ്ദേഹം പറഞ്ഞത് ഈ കൂടിക്കാഴ്ച കോവളത്ത് റാം മാധവുമായി, അന്നത്തെ സംഘടനാ ജനറൽ സെക്രട്ടറി ആണെന്നു അന്ന് നടത്തിയ കൂടിക്കാഴ്ചയ്ക്ക് ഒപ്പം ഒരു വ്യവസായി ഉണ്ടായിരുന്നു. വ്യവസായി മാത്രമല്ല, ഒപ്പമുണ്ടായിരുന്ന ആള് പേര് കേരളം കേട്ടുകഴിഞ്ഞാൽ ഞെട്ടുമെന്നാണ്. അപ്പോൾ ഗുരുതര സ്വഭാവമുള്ളതാണോ ഈ കൂടിക്കാഴ്ച? എങ്ങനെയാണ് ലീഗ് ഇതിനെ കാണുന്നത്?
തീർച്ചയായിട്ടും വളരെ ഗുരുതര സ്വഭാവമുള്ള കൂടിക്കാഴ്ചകൾ, ഗുരുതര സ്വഭാവമുള്ള ഇടപാടുകൾ എല്ലാം ഈ സർക്കാരിന് വേണ്ടി, മുഖ്യമന്ത്രിക്ക് വേണ്ടി ADGP MR Ajith Kumar നടത്തിയിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് ADGP MR Ajith Kumar ഇപ്പോഴും ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള ADGP ആയി കേരളത്തിൽ നിൽക്കുന്നത്. അദ്ദേഹത്തെ പൂർണ്ണമായും സംരക്ഷിക്കുന്ന മുഖ്യമന്ത്രിയാണ്. സോളാർ കേസുമായി ബന്ധപ്പെട്ട്, അതുപോലെ തന്നെ മറ്റു സ്വർണ്ണക്കടത്തുമായി ബന്ധപ്പെട്ട് വിവിധങ്ങളായ വിഷയങ്ങളിൽ MR Ajith കുമാറിന്റെ കൈവശമുള്ള രേഖകൾ MR Ajith Kumar എങ്ങാനും വിളിച്ചു പറയാൻ തുടങ്ങിയാൽ ഈ മുഖ്യമന്ത്രിക്കും CPM-നും തലയിൽ മുണ്ടിട്ട് ഓടേണ്ടി വരും. ഇപ്പോൾ PV Anwar വിളിച്ചു പറയുന്ന കാര്യങ്ങളിൽ തന്നെ ആരാണ് യഥാർത്ഥ പ്രതി? യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രി Pinarayi Vijayan ആണ്. അദ്ദേഹം ഇടയ്ക്കിടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി എന്ന് പറയുന്നുണ്ടെങ്കിലും യഥാർത്ഥ പ്രതി മുഖ്യമന്ത്രി Pinarayi Vijayan തന്നെയാണ് എന്നുള്ളത് അദ്ദേഹത്തിനും അറിയാം, നാട്ടുകാർക്ക് എല്ലാവർക്കും അറിയാം. പക്ഷെ എന്നിട്ടും MR Ajith കുമാറിനെ ഇങ്ങനെ സംരക്ഷിക്കുന്നത് ഇതുപോലെയുള്ള നിരവധിയായ ഡീലുകളുടെ ഇടനിലക്കാരനായി അദ്ദേഹം കേന്ദ്രത്തിനും കേരളത്തിനും ഇടയിൽ ഒരു പാലമായി വർത്തിച്ചിട്ടുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ഇത് നേരത്തെ തന്നെ വ്യക്തമായി പറഞ്ഞപ്പോ CPM-ന്റെ നേതാക്കന്മാരൊക്കെയും അതിനെ നിഷേധിക്കുകയായിരുന്നു.
ശ്രീ TP Ashraf Ali, കഴിഞ്ഞ മാസം ഞാൻ ആദ്യമേ റെജി ലൂക്കോസിനെ ചോദിച്ചതുപോലെ EP Jayarajan തെറ്റായ കൂട്ടുകെട്ടുകളിൽ പെട്ട് പോകുന്ന ആളാണ്, സൂക്ഷിക്കണം, ജാഗ്രത പുലർത്തണമെന്ന് നേരത്തെ തന്നെ മുഖ്യമന്ത്രിയാണ് പറയുന്നത്. ആരാ? LDF കൺവീനറോട്. അദ്ദേഹം ഒരു പൊളിറ്റിക്കൽ ലീഡറാണെന്ന് അദ്ദേഹത്തിന് ആനുകൂല്യം നൽകാം. ഇത് അദ്ദേഹത്തിന്റെ ആഭ്യന്തര വകുപ്പിന് കീഴിലുള്ള ഒരു വ്യക്തി ഗുരുതരമായ ഒരു കൂട്ടുകെട്ടിലേക്ക്, അത് CPM കാണുന്നത്. കാരണം RSS നേതാവിനെ കാണുകയോ അല്ലെ കേൾക്കുകയോ തെറ്റല്ല, കാരണം അത് ഒരു തീവ്രവാദ സംഘടനയൊന്നും അല്ലെ, രാജ്യത്തെ രാഷ്ട്രീയ പാർട്ടിയാണ്. പക്ഷേ ഇവിടെ കാണുന്നത് CPM എന്ന സംഘടന എടുക്കുന്ന നിലപാട്, അവരുടെ രാഷ്ട്രീയം, അതിന് ചേരാത്ത ഒരു കൂട്ടുകെട്ടായി അജിത് കുമാറിന്റെ കൂട്ടുകെട്ടിനെ എന്തുകൊണ്ട് Pinarayi Vijayan ന് കാണാൻ കഴിയാതെ പോകുന്നു? പെട്ടെന്ന് തന്നെ അറിയാമല്ലോ അവർ എവിടെ ചലിച്ചാലും.
അല്ല, ഇത് മുഖ്യമന്ത്രി തന്നെ പറഞ്ഞയക്കുകയും അദ്ദേഹത്തിന് വേണ്ടി സംസാരിക്കുകയും CPM-ന് വേണ്ടി സംസാരിക്കുകയും ചെയ്യുമ്പോൾ സംരക്ഷിക്കുകയില്ലാതെ മാർഗമില്ല. അദ്ദേഹത്തിന് അറിയാമെന്നുള്ള കാര്യത്തിൽ ആർക്കും തർക്കമില്ല. അദ്ദേഹത്തിന് അറിയുമായിരിക്കും. അദ്ദേഹം അറിഞ്ഞത് അദ്ദേഹം മറച്ചു വെക്കുന്നു. ഇപ്പോഴിത് പുറത്തു വന്നപ്പോഴല്ലേ, 16 മാസം മുൻപ് നടന്നതല്ലേ, ഇപ്പോഴല്ലേ നിങ്ങൾക്ക് ലഭിക്കുന്നത് എന്ന് ഇന്ന് പരിഹാസ്യ രൂപേണ CPM നേതാക്കന്മാർ വരെ പത്രക്കാരോട് ചോദിക്കുന്നുണ്ട്. അപ്പോ CPM നേതാക്കന്മാർക്കും മുഖ്യമന്ത്രിക്കും എല്ലാം അറിവുള്ള, അവർക്ക് വേണ്ടി ഇടനിലവർത്തിയായി പ്രവർത്തിക്കുന്ന MR Ajith Kumar അവിടെ നടത്തിയ ഡീൽ എന്താണ്, എന്തെല്ലാം കാര്യങ്ങളാണ് ചർച്ച ചെയ്തത് എന്നുള്ളതാണ് ഇനി പുറത്തു പറയേണ്ടത്. ഇത് CPM പരസ്യമായി ഇപ്പോ അംഗീകരിക്കുന്നു, എന്നാൽ രഹസ്യമായി കാലങ്ങളായി അവർ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവരുടെ ഒരു ആരോപണമുണ്ട് കോലീബി സഖ്യമെന്ന്. പക്ഷെ യഥാർത്ഥത്തിൽ RSSുമായി ഡീൽ ഉണ്ടാക്കുന്നതും രാഷ്ട്രീയപരമായി അവിശുദ്ധ സഖ്യമുണ്ടാക്കുന്നതും CPM ആണ്. കണ്ണൂരിലെ ശ്രീ എമ്മിന്റെ മധ്യസ്ഥതയിൽ നടന്നിട്ടുള്ള കണ്ണൂരിലെ രാഷ്ട്രീയ കൊലപാതകങ്ങൾ അവസാനിപ്പിക്കാൻ എന്ന രീതിയിൽ നടന്നിട്ടുള്ള ചർച്ച നമുക്കറിയാം. ഇത് ഔദ്യോഗികമായി RSSുമായി ചർച്ച നടത്താമെന്ന് പഠിപ്പിച്ചു കൊടുത്തത് CPM നേതാക്കന്മാരാണ്. അവിടുന്ന് ഇങ്ങോട്ട് പിന്നീട് ആ ബന്ധം ഒളിഞ്ഞും തെളിഞ്ഞും നിരവധിയായി നടന്നുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് CPM നേതാക്കന്മാർ തന്നെ പഠിപ്പിച്ചു കൊടുത്ത ഈ അവിശുദ്ധ ബന്ധത്തിന്റെ കൃത്യമായിട്ടുള്ള തെളിവോടുകൂടി ഇന്ന് പുറത്തു വന്നു എന്നുള്ളതാണ് നമുക്കിവിടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇനി പറയേണ്ടത് ഒന്നുകിൽ മുഖ്യമന്ത്രി പറയണം, അതല്ലെങ്കിൽ ADGP പറയണം, അല്ലെങ്കിൽ BJP നേതാവ് പറഞ്ഞ പോലെ RSS പറയണം. നിങ്ങൾ എന്താണ് ചർച്ച ചെയ്തത്? നിങ്ങൾ പൂരം കലക്കാനായിരുന്നോ ചർച്ച ചെയ്തത്? ആ തൃശൂർ സീറ്റ് വിജയിപ്പിക്കണം എന്ന് അഭ്യർത്ഥിക്കാനായിരുന്നു ചർച്ച ചെയ്തത്? അതല്ല ലാവ്ലിൻ കേസായിരുന്നു ചർച്ച ചെയ്തത് എന്നുള്ളതൊക്കെ പറയും.
ശരി ശ്രീ അഷ്റഫ് അലി, നമുക്ക് ഒരു ഇടവേള അനിവാര്യമായതുകൊണ്ട് ഇടവേളയ്ക്ക് ശേഷം തിരികെ എത്താം. ചർച്ചയിലേക്ക് തിരികെ ശ്രീ റെജി ലൂക്കോസ്, ഈ RSS നേതാക്കളെ ADGP കണ്ടത് ഒരു ചെറിയ കാര്യം, അതിനൊരു വിലയും അല്ലെങ്കിൽ അതൊരു കുറ്റമായിട്ട് ഈ പറയുന്ന മുഖ്യമന്ത്രിയും PB അംഗം A വിജയരാഘവനും സംസ്ഥാനത്തെ പാർട്ടിയുടെ സെക്രട്ടറിക്കുമൊന്നും അത് വലിയ കാര്യമല്ല എങ്കിൽ ലക്ഷോപലക്ഷം വരുന്ന കേരളത്തിലെ ന്യൂനപക്ഷങ്ങളോട് നിങ്ങൾ കാട്ടുന്ന കൊടിയ വഞ്ചനയാണ്. കേവല വോട്ടിന് വേണ്ടി നടത്തുന്ന തള്ളൽ മാത്രമായിരുന്നു ഈ നവോത്ഥാന മതിലും ഈ കൈപിടിച്ചുള്ള അങ്ങ് കാസർഗോഡ് പോലെ കേരളം വരെയുള്ള ചങ്ങലയുമൊക്കെ വെറും തള്ളലായിരുന്നു. റെജി ലൂക്കോസ്.
അല്ല പ്രജീഷ് പിന്നെ CPM-നെ ഒരു ന്യൂനപക്ഷ വിരോധ പാർട്ടിയായിട്ട് ചിത്രീകരിക്കേണ്ട, അതൊന്നും കേരളത്തിൽ ഏക്കത്തില്ല. കേരളത്തിലെ ന്യൂനപക്ഷങ്ങളോടൊപ്പം നിൽക്കുന്നത് ഏത് പാർട്ടിയാണെന്നും മതേതര ഭാവം കേരളത്തിൽ നിലനിർത്താനായിട്ട് സംഭാവന ചെയ്ത പാർട്ടി ആരാന്നുള്ളവരൊക്കെ CPM. അതിനൊന്നും ഈ ഒരു കാര്യത്തിൽ വരുന്ന പിന്നെ വളച്ചു കെട്ടി അതുമായിട്ട് യോജിപ്പിക്കാൻ ശ്രമിക്കരുത്. ദയവായിട്ട് റിക്വസ്റ്റാണ്. കാരണം കേരളത്തിൽ നമ്മൾ ജീവിക്കുന്നത് വലിയ രീതിയിലുള്ള മതസൗഹാർദ്ദത്തോടുകൂടി, അതിനെ കോട്ടം പറ്റുന്ന രീതിയിലായിരിക്കരുത് നമ്മൾ ഏത് രീതിയിലുള്ള വ്യാഖ്യാനങ്ങൾ കൊടുക്കുന്നത്. അഷ്റഫ് അലിയോടൊന്ന് പ്രതികരിച്ചിട്ട് മടങ്ങി വരാം. അഷ്റഫ് അലി പറഞ്ഞു പിന്നെ RSSുമായിട്ടുള്ള CPM-ന്റെ രഹസ്യ ബാന്ധവം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം വളരെ കോരിത്തരിച്ച് സംസാരിച്ചിട്ടുണ്ട്. വലിയ വലിയ ശക്തമായി. ഞാൻ ചോദിക്കട്ടെ, കേരളത്തിൽ RSS BJP ആയിട്ടുള്ള അവിഹിത ബന്ധം ആദ്യം തുടക്കം കുറിച്ച ആരാ? നിങ്ങളല്ലേ ബേപ്പൂരിലും വടകര ലോക്സഭാ മണ്ഡലത്തിലും ബേപ്പൂർ നിയമസഭാ മണ്ഡലത്തിലും കോലിബി സഖ്യം ഉണ്ടായിട്ട് കേരളത്തിലെ ജനങ്ങൾ നിങ്ങളെ എഴുതി തള്ളില്ല? നിങ്ങൾക്ക് ലജ്ജയില്ലേ ഞങ്ങൾ RSSുമായിട്ട് കൂടി എന്ന് പറയാനായിട്ട്? RSS BJP ആയിട്ട് ഞങ്ങൾ എവിടെയെങ്കിലും സഖ്യം ഉണ്ടാക്കിയായിട്ട് നിങ്ങൾക്ക് പറയാൻ പറ്റുമോ? പറയാൻ പറ്റുമോ? അങ്ങനെ സഖ്യം ഉണ്ടാക്കുമായിരുന്നെങ്കിൽ ഞങ്ങളിപ്പോ എവിടെ എത്തിയാലും. നിങ്ങൾ എന്താ ഈ പറയുന്നത്? RSS BJP ആയിട്ടൊക്കെ CPM-ന്റെ എന്താ പറയാ പാർട്ടി ഇന്ത്യയിൽ എവിടെയെങ്കിലും സഖ്യം ഉണ്ടാക്കി അവിഹിത ബന്ധം എന്നൊക്കെ പറയാൻ അഷ്റഫ് അലിക്ക് എങ്ങനെ മനസ്സ് വന്നു? അഷ്റഫ് അലി ഉൾപ്പെടുന്ന നിങ്ങളുടെ പാർട്ടി ഇപ്പൊ വളരെയധികം ഗതികേടില്ല.
ഇല്ലാത്ത കാര്യങ്ങളൊക്കെ പറയുന്നത്.
അത് നിൽക്കട്ടെ, പറഞ്ഞു പൂർത്തിരിക്കട്ടെ പ്ലീസ്. നിങ്ങളുടെ പാർട്ടി ഇപ്പൊ വലിയ രീതിയിലുള്ള ഒരു നാണക്കേടിൽ പ്രതിരോധത്തിലാ. നിങ്ങൾക്കല്ലേ ഏറ്റവും കൂടുതൽ MLA-മാരുള്ള മലപ്പുറത്തുനിന്ന്. നിങ്ങളിപ്പോ MR Ajith Kumar police ഉദ്യോഗസ്ഥനെതിരെ, Pinarayi Vijayan എതിരെയൊക്കെ നിങ്ങളിപ്പം കഴിഞ്ഞ കുറെ ദിവസങ്ങളായിട്ട് ഘോരഘോരം പറയുന്നുണ്ടല്ലോ. നിങ്ങൾക്ക് കഴിഞ്ഞ 3 വർഷമായിട്ട് ഇത് അറിയാന്ന് പറഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ടാണ് നിങ്ങളുടെ ഏതെങ്കിലും MLA നിയമസഭയിൽ ഈ വിഷയം അവതരിപ്പിച്ചത്? ഏറ്റവും കൂടുതൽ നിങ്ങൾക്ക് നിയമപരമായ പരിരക്ഷ കിട്ടുന്ന പ്ലാറ്റ്ഫോം അല്ലേ നിയമസഭ? അവിടെ എന്തുകൊണ്ട് നിങ്ങളുടെ MLA-മാർ ചലിച്ചില്ല? ഒരക്ഷരം പോലും സംസാരിച്ചില്ല? അപ്പൊ ശരിക്കും പറയുകയാണെങ്കിൽ നിങ്ങളല്ലേ ആ മലപ്പുറത്തെ ജനങ്ങളോട് മറ്റുള്ളവരോട് നിങ്ങളല്ലേ അനീതി കാണിച്ചിരിക്കുന്നത്? ഇങ്ങനെ ഒരു ഉദ്യോഗസ്ഥ വിളയാടുന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളല്ലേ ചെയ്യേണ്ടിയിരുന്നത്? അപ്പൊ നിങ്ങളുടെ മുഖംമൂടിയാണ് ഇപ്പോൾ അഴിഞ്ഞുവിടാൻ പോണത്. നിങ്ങളാണ് നിർഭാഗ്യവശാൽ ഇപ്പൊ ചോദ്യം.
ശ്രീ എന്റെ റെജി ലൂക്കോസ്, അങ്ങയുടെ വാചകം കേൾക്കുമ്പോൾ സഹതാപം തോന്നണം. ഒരു ഭരണപക്ഷ MLA തരാൻ പറ്റുന്ന ഡീറ്റെയിൽസ് മൊത്തം തന്നില്ലേ?
എനിക്കെന്ത് സാധാരണ
അതിന് ആനുപാതികമായിട്ടുള്ള എവിഡൻസ് അടക്കം CCTV ദൃശ്യങ്ങളടക്കം തന്നില്ലേ? എന്നിട്ട് എന്താണ് ഈ ഇരട്ടച്ചങ്കൊക്കെ വിറയ്ക്കുന്നത്? എന്തുകൊണ്ടാണ്? ഒന്നുകിൽ അൻവറിനെ കളയാൻ വയ്യ, അല്ലെങ്കിൽ ADGPയെയും പൊളിറ്റിക്കൽ സെക്രട്ടറിയെയും കളയാൻ വയ്യ. നടുക്കടലിൽ പെട്ടുപോയോ നമ്മുടെ മുഖ്യമന്ത്രി?
ഒരിക്കലും ഇല്ല Pinarayi Vijayan നെ പിണറായി അല്ലല്ല, ഞാൻ പറയട്ടെ അഷ്റഫ് അലി, നമ്മൾ രണ്ടുപേരും മാത്രമേ ഉള്ളൂ.
അതെ, അതിന് മറുപടി പറയൂ റെജി ലൂക്കോസ്. അതെ, അതിന് പറയൂ മറുപടി.
പ്ലീസ്, ഞാനത് പൂർത്തിരിക്കട്ടെ. അങ്ങേക്കുള്ള സമയം കിട്ടും. അങ്ങനെ പറഞ്ഞു, അങ്ങേക്ക് എന്തും പറയാം, ഒരു സംശയമില്ല. മറുപടി നമ്മൾ പറഞ്ഞിരിക്കും. കാരണം ചരിത്രം കേരളത്തിലെ ജനങ്ങൾക്കറിയാം. Pinarayi Vijayan ഒക്കെ രണ്ടിന്റെ ഇടയ്ക്ക് വെച്ച് പെട്ടുപോയി അദ്ദേഹം നാണം കെട്ടിരിക്കുന്നതൊക്കെ എങ്ങനെ പ്രതീക്ഷ പറയാൻ പറ്റും? എന്താണ് Pinarayi Vijayan എന്നുള്ള സഖാവിന്റെ അല്ലെങ്കിൽ ആ നേതാവിന്റെ അല്ലെങ്കിൽ ആ മുഖ്യമന്ത്രിയുടെ പിൻകാല ചരിത്രങ്ങൾ എന്താ? അടിയന്തരാവസ്ഥക്കാലത്ത് അദ്ദേഹത്തെ തള്ളി തള്ളി.
അങ്ങനെയുള്ള നമ്മുടെ മുഖ്യമന്ത്രി ആരെങ്കിലും ഹൈജാക്ക് ചെയ്യുകയാണോ എന്ന് തോന്നിപ്പോവുകയാണ്. അങ്ങനെ ഒരു ഭയമുണ്ട് എല്ലാവർക്കും.
It is impossible. Pinarayi Vijayan അറിയാവുന്ന ഒരു ഒറ്റ മനുഷ്യൻ പോലും, ശത്രു രാഷ്ട്രത്തിൽ നിൽക്കുന്ന ആൾ പോലും Pinarayi Vijayan എന്നും അങ്ങ് ആ രീതിയിൽ അളക്കത്തില്ല. Pinarayi Vijayan ആരാണെന്നുള്ളതും വരും ദിവസങ്ങൾ അറിയാൻ നിരവധി തവണ അദ്ദേഹം തെളിച്ചിട്ടുണ്ട്. ഇവിടെ പ്രശ്നം എന്താണ്? പ്രശ്നം ഈ ഉദ്യോഗസ്ഥന്റെ പേരിലുള്ള അൻവർ ഉന്നയിച്ചിട്ടുള്ള ആരോപണങ്ങളാണ്. വ്യക്തമായിട്ട് ഞാൻ പറയാം, ഞാൻ അൻവറിനെ പിന്തുണയ്ക്കുന്ന ഒരാളാണ്. കാരണം നമുക്ക് കേട്ടുകേൾവില്ലാത്ത രീതിയിലുള്ള ആരോപണം അദ്ദേഹം കൊണ്ടിരുന്നത്. അതിന്റെ പ്രാഥമിക അന്വേഷണത്തിൽ തന്നെ കുറ്റവാളി എന്ന് കണ്ട ഒരു IPS ഉദ്യോഗസ്ഥനെ
അല്ല ശ്രീ റെജി ലൂക്കോസ്, ഏതെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകൻ ഈ ADGPയെ സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഏതെങ്കിലും ഒരു പാർട്ടി പ്രവർത്തകൻ, ഒരു ബ്രാഞ്ച് കമ്മിറ്റി അംഗത്തിലെ ഒരു അംഗം പോലും ഈ ഉദ്യോഗസ്ഥനെ ഒന്ന് സപ്പോർട്ട് ചെയ്യുന്നുണ്ടോ?
ഇല്ല. അവരുടെ വികാരം എന്ന് പറഞ്ഞത് സത്യതകളെ അന്വേഷിച്ച് പുറത്തു വരട്ടെ, പുറത്തു വന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അദ്ദേഹത്തിനെ പിന്തുണയ്ക്കത്തില്ല എന്നുള്ള നിലപാടാണ്. എങ്കിലും അവർക്ക് അതൃപ്തിയുണ്ട്. ഞാൻ എന്തിനാ മറച്ചു വെക്കുന്നത്? ബഹുമാനപ്പെട്ട ഗോവിന്ദ മാഷ് തന്നെ പറഞ്ഞില്ലേ, ഞാൻ തൃപ്തിയോടെയാണോ നിങ്ങളോട് സംസാരിക്കുന്നത് ചോദിച്ചില്ലേ? അത് വളരെ ക്ലിയർ ആയിട്ടുള്ള മെസ്സേജ് അല്ലേ? പരിണിതപ്രജ്ഞനായ കേരള ആദരവോട് കാണുന്ന ഞങ്ങളുടെ പാർട്ടിയുടെ ഏറ്റവും ഉന്നത സ്ഥാനത്തിരിക്കുന്ന ഗോവിന്ദ മാഷത്തിന് എന്താ മാധ്യമങ്ങൾ പറഞ്ഞത്? വേണമെങ്കിൽ അദ്ദേഹത്തിന് ന്യായീകരിക്കാൻ മേലായിരുന്നു. നിങ്ങളത് റിപ്പോർട്ട് ചെയ്തല്ലേ? അപ്പൊ അവിടാണ് മനസ്സിലാക്കേണ്ടത്. ഞാൻ ചോദിക്കട്ടെ അഷ്റഫ് അലി, നിങ്ങളുടെ ഒരു നേതാവുണ്ട്, എനിക്ക് വളരെ ബഹുമാനമുള്ള ആളാണ്, എന്റെ ഒരു സുഹൃത്തുകൂടെ അദ്ദേഹം. പൊതുവെ കേരളത്തിൽ, മതേതര കേരളത്തിൽ വലിയ സംഭാവന നൽകുന്ന ഒരു നേതാവാണ് PK Kunhalikutty Sahib.
ഞാൻ ആദരവോടുകൂടി പറയട്ടെ, അദ്ദേഹം പോലും ഇതുവരെ ഈ നിമിഷം വരെ ഈ പറയുന്ന Pinarayi Vijayan എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിക്കെതിരെ വാക്ക് പറഞ്ഞിട്ടുണ്ടോ? അദ്ദേഹം പ്രതികരിച്ചിട്ടുണ്ട്? ഇല്ല. കാരണം അവർക്കൊക്കെ Pinarayi Vijayan എ കുറിച്ച്
ശരി
ഇന്ന്
അറിയാം.
ശരി ശരി, നമുക്ക് സമയക്കുറവുണ്ട്.
അല്ല,
ശ്രീ അഷ്റഫ് അലി, മുഖ്യമന്ത്രി അരക്കില്ലത്തിൽ പെട്ടുപോയ അവസ്ഥയാണോ?
ഞങ്ങൾ
അരക്കില്ലത്തിൽ പെട്ടുപോയ അവസ്ഥയാണോ നമ്മുടെ മുഖ്യമന്ത്രിക്ക്?
തീർച്ചയായിട്ടും മുഖ്യമന്ത്രി അതിശക്തമായ വല്ലാത്തൊരു പ്രതിസന്ധിയിലാണ്, ഒരു സംശയം അക്കാര്യത്തിൽ വേണ്ട. കാരണം അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെതായ കുടുംബത്തെ സംരക്ഷിക്കണം, അദ്ദേഹത്തിന്റെ കേസുകൾ സംരക്ഷിക്കണം. അദ്ദേഹം അതുകൊണ്ട് ഇപ്പോൾ മൗനം ആചരിച്ചുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം മൗനം വെടിയാതെ ഇതൊരിക്കലും തന്നെ ഒരു തീരുമാനത്തിലെത്തുകയുമില്ല. അതൊരു ഭാഗത്തോടെ നിൽക്കട്ടെ. ഇപ്പൊ റെജി ലൂക്കോസ് നേരത്തെ ചോദിച്ചു, ഞങ്ങൾ എന്തുകൊണ്ട് ഇത്രയും കാലം അറിഞ്ഞില്ല എന്ന്. കൃത്യം ഒരു വർഷം മുമ്പ് മലപ്പുറം SP Sujith ദാസിനെതിരെ വളരെ ശക്തമായ സമരം ഈ വിഷയങ്ങൾ മുഴുവനും പറഞ്ഞ് സ്വർണ്ണക്കള്ളക്കടത്തും ഇവിടുത്തെ കൊലപാതകങ്ങളും ഇവിടുത്തെ ഈ മയക്കുമരുന്ന് മാഫിയയുമായി ബന്ധപ്പെട്ട ബന്ധങ്ങളും എല്ലാം വെച്ചുകൊണ്ട് സമരം നടത്തിയുള്ള സംഘടനയാണ് യൂത്ത് ലീഗ്. നിങ്ങളത് ചരിത്രം പരിശോധിച്ച് നോക്കൂ. ഈ വാർത്താ ചാനൽ റിപ്പോർട്ട് ചെയ്ത ഒരു വർഷം മുമ്പത്തെ പരിശോധിച്ച് നോക്കൂ.
നിങ്ങൾ എന്തുകൊണ്ട് നിയമസഭയിൽ അവതരിപ്പിച്ചില്ല? അഷ്റഫ് അലി നിയമസഭയിലെ ഏറ്റവും വലിയ വെല്ലുവിളികൾ എന്തുകൊണ്ട് അവതരിപ്പിച്ചില്ല?
ഇപ്പൊ അൻവർ പറയുന്നു, എന്തുകൊണ്ട് അൻവർ പറയുന്നു? അൻവറിന് കൃത്യമായിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്, അൻവറിന് പോലീസിന് വിവരം ലഭിക്കുന്നു, അൻവറിന് മന്ത്രിസഭയിൽ വിവരം ലഭിക്കുന്നു, അൻവറിന് CPM വിവരം ലഭിക്കുന്നു. അത് അൻവർ പറയുകയാണ്. അൻവർ പറയുന്നതിന് മുഴുവനും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. കാരണം എന്താണ്? ഈ ഗവൺമെന്റിന്റെ, ഈ ഇടതുപക്ഷ ഗവൺമെന്റിന്റെ കാലത്ത് ഇങ്ങനെയൊക്കെയാണ് പോലീസ് നടക്കുന്നതെന്ന് ജനങ്ങൾ മനസ്സിലാക്കുമ്പോ അതിന്റെ രാഷ്ട്രീയപരമായിട്ടുള്ള കേട് CPM-നുണ്ട്, ഈ ഭരണകൂടത്തിനുണ്ട്, മുഖ്യമന്ത്രിക്കുണ്ട്. അതുകൊണ്ട് അതിൽ ആർക്കും തന്നെ മുഖ്യമന്ത്രി അത്ര വലിയ പരിശുദ്ധനായിരിക്കുകയാണെന്ന് ആരും ധരിക്കേണ്ടതില്ല. പിന്നെ ഇവിടെ കുഞ്ഞാലിക്കുട്ടി സാഹിബ് പറഞ്ഞു എന്ന് ചോദിച്ചു. നിങ്ങൾ ഇന്നലത്തെ അദ്ദേഹത്തിന്റെ കോഴിക്കോട് സ്റ്റേറ്റ്മെന്റ് എടുത്ത് പരിശോധിച്ച് നോക്ക്, അതിന് മുൻപത്തെ സ്റ്റേറ്റ്മെന്റ് പരിശോധിച്ച് നോക്ക്, ഇന്ന് പത്രമാധ്യമങ്ങൾ ഒന്നാം സ്ഥാനത്ത് പറഞ്ഞ വാർത്ത പരിശോധിച്ച് നോക്ക്.
ഞാൻ കണ്ടതാ.
അപ്പൊ ഞങ്ങൾ എല്ലാവരും അതിനെതിരാ. ഇതിൽ ആരും മുഖ്യമന്ത്രിയെ സംരക്ഷിക്കുന്നില്ല. ഇവിടെ പ്രജേഷ് ചോദിച്ചു, ഏതെങ്കിലും ഒരു CPM-കാരൻ ഇതിൽ ഈ അജിത് കുമാറിനെ സംരക്ഷിക്കുന്നുണ്ടോ, അജിത് കുമാറിന് അനുകൂലമായി പറയുന്നുണ്ടോ എന്ന്. ഒരു CPM-കാരനുണ്ട്. ആ CPM-കാരന്റെ പേര് Pinarayi Vijayan എന്നാണ്. ബാക്കിയുള്ള എല്ലാവരും എതിരായിരിക്കും. പക്ഷേ ഒരൊറ്റ CPM-കാരൻ അജിത് കുമാറിനെ സംരക്ഷിക്കുന്നുണ്ട്, അജിത് കുമാറിനെ അനുകൂലിക്കുന്നുണ്ട്.
ശരി
അദ്ദേഹത്തിന്റെ പേരാണ് Pinarayi Vijayan. അല്ല എങ്കിൽ ആ നിമിഷം ഇവിടെ നേരത്തെ ചോദിച്ചല്ലോ, ക്രമസമാധാന ചുമതലയുള്ള ആ സ്ഥാനത്ത് നിന്ന് എന്തുകൊണ്ട് മാറ്റി നിർത്തിയില്ല? അത് മാറ്റി നിർത്താത്തതിന്റെ കാരണം അജിത് കുമാറിനെ ഭയപ്പെടുന്നതുകൊണ്ടാണ്. ഇന്ന് PV Anwar പറഞ്ഞെന്താ? എനിക്കെതിരെയുള്ള അന്വേഷണങ്ങൾ നടക്കുന്നു, അൻവർ ഉന്നയിച്ച ആരോപണങ്ങൾക്കെതിരെ തെളിവുകൾ ശേഖരിക്കാൻ വേണ്ടി മാത്രമാണ് MR Ajith Kumar ക്രമസമാധാനത്തിന് ചുമതലയുള്ള ADGP നിൽക്കുന്നത് എന്ന് വെച്ചാൽ ഈ ഔദ്യോഗിക സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ഈ അന്വേഷണം അട്ടിമറി.
ശരി ശരി, എന്തായാലും TP Ashraf Ali, നമുക്ക് വരും ദിവസങ്ങളിലും ഈ ചർച്ചയിൽ ഇരിക്കാം എന്ന സമയക്കുറവുണ്ട്. കാരണം ഇതൊന്നും തീരില്ല. അങ്ങനെ ഒരു നിലപാടെന്തായാലും മുഖ്യമന്ത്രിയുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകാത്ത സ്ഥിതിയിൽ വരും ദിവസങ്ങളിലും ഈ ചർച്ചകൾ തുടരേണ്ടി തന്നെ വരും. വളരെയധികം നന്ദി ശ്രീ റെജി ലൂക്കോസ് ഒപ്പം TP Ashraf Ali പ്രതികരിച്ചത്.